BJP പ്രകടന പത്രിക പറയുന്നത് അടുത്ത വിഷയം എടുത്തിട്ടാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതാണ്. രണ്ടാമത് പാവപ്പെട്ട ആളുകൾക്ക് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. മൂന്നാമത് ഏറ്റവും കടുത്തൊരു കാര്യം പറഞ്ഞു, അതെന്താണെന്നറിയോ? പെട്രോളിന്റെ വില കുറക്കുന്നതാണ്. ഭീംറാവു അംബേദ്കർ തിരിച്ചു വന്നാൽ പോലും ഭരണഘടന മാറ്റാൻ പറ്റില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലെന്നാണ്.
നേരത്തെ
ഇത്തവണ അജണ്ട സെറ്റ് ചെയ്യാൻ BJP കഴിഞ്ഞിട്ടില്ല. എന്റെ ഇന്ത്യയിൽ ഇനി ഒരു ഭരണഘടന തന്നെ മാറ്റപ്പെടും, ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറും, ഒരുപക്ഷെ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പാകും എന്നുള്ള.
അല്ല,
ഒരു ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചത് എന്താണെന്ന് ഇപ്പോഴും ദുരൂഹമാണ്. അദ്ദേഹം എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടില്ല. BJPയുടെ ഒരു ആത്മവിശ്വാസത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു. ഇപ്പൊ 370 സീറ്റ് എന്നുള്ളത് ഇപ്പൊ BJPയുടെ ആളുകൾ പോലും പറയുന്നില്ല.
ഇന്ത്യയിലെ പ്രമുഖ ചാനലുകൾ BJPയുടെ നേതൃത്വത്തിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ലോക്പോൾ പോലെയുള്ള ചില ചാനലുകളും ചില പ്രവചനങ്ങളും പുറത്തു വന്നിരിക്കുന്നു. അതിൽ BJPക്ക് വലിയ തോതിലുള്ള തിരിച്ചടി കിട്ടുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ കുറേ കാലമായി കൃത്യമായി രാഷ്ട്രീയ വിശകലനം നടത്തിയിട്ടുള്ള, ഇലക്ഷനിൽ ആര് വിജയിക്കുമെന്ന് കൃത്യമായി പ്രവചിച്ചിട്ടുള്ള രതീഷ് ചക്രപാണി നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. അതായത് ഇത്തവണ ഇലക്ഷനിലെ BJP വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് വലിയ ചാനലുകളൊക്കെ പ്രവചിച്ചിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ ഒരു വിശകലനം?
BJP അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം ഒന്നാമത്തത് BJPക്ക് ഇനിയിപ്പോൾ ഒരു മജോറിറ്റി കിട്ടിയില്ലെങ്കിലും, ഒരു തമ്മിങ് മജോറിറ്റി ഒന്നും വന്നില്ലെങ്കിൽ പോലും BJPയോടൊപ്പം ചേരാനായിട്ട് മറ്റു പാർട്ടികളുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPയുടെ ആരെങ്കിലും തന്നെ ഭരിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. പക്ഷേ നന്ദകുമാർജി, ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം, BJP പലപ്പോഴും ഈ ഇലക്ഷനുകൾ, ഇപ്പം ഞാൻ ശരിക്കും ലോകത്തുള്ള ഇലക്ഷനുകളൊക്കെ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം ഇന്തോനേഷ്യയിൽ പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്ന ഒരു ആൾ തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ടിക്ടോക്കിലൂടെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരനായ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു മുത്തച്ഛൻ, വളരെ ആർക്കും ഇഷ്ടം തോന്നുന്നൊരു മുത്തച്ഛനായി മേക്ക് ഓവർ നടത്തിക്കൊണ്ടാണ്, ഇമേജ് ബിൽഡ് ചെയ്തുകൊണ്ടാണ്. ഇപ്പം നമുക്കറിയാം, ടെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി അവിടെ നിരോധിക്കപ്പെട്ടിട്ടും ഇമ്രാൻഖാൻ ആളുകളെ നിർത്തി ജയിപ്പിച്ചു. എങ്ങനെയാണെന്ന് വെച്ചാൽ ടിക്ടോക്കിലൂടെയൊക്കെ വിർച്വൽ ഇലക്ഷൻ നടത്തിയിട്ട്, വിർച്വൽ റാലികൾ നടത്തിയിട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ പലപ്പോഴും ഈ രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, ഏത് രാഷ്ട്രീയ പാർട്ടിയും ഏത് ലോകത്തും ജയിക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണോ അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതായത് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് അവരാണ് ജയിക്കുന്നത്. 2014 UPAയുടെ അഴിമതി ഉയർത്തിക്കാട്ടാൻ BJP കഴിഞ്ഞിരുന്നു. 2019 ഒരു മോദി എന്ന് പറയുന്ന ഒരു പ്രഭാവം ഉയർത്തിക്കാട്ടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എന്തൊക്കെ ഇവർ പയറ്റിയിട്ടുണ്ടെന്ന്. ഒന്ന്, NDA India മുന്നണി അധികാരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവര് പെട്ടെന്ന് 2 കൊല്ലമായി കൂടാതിരുന്ന ഒരു NDA മുന്നണി ഇവർ പെട്ടെന്ന് വിളിച്ചുകൂട്ടി, 36 പാർട്ടികളെ വിളിച്ചുകൂട്ടി. അതിന് ശേഷം നമുക്കറിയാം ഭാരതരത്ന കൊടുക്കുന്നതിൽ കർപ്പൂരി ഠാക്കൂറിനും അതുപോലെ തന്നെ ചരൺ സിംഗിനും ഒക്കെ കൊടുത്തുകൊണ്ട് മറ്റേ അതിൽ നിന്ന് നിതീഷ് കുമാറിനെ ഇപ്പുറത്തേക്ക് ചാടിച്ചു. അപ്പൊ ഇത് പലപ്പോഴും BJPക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്, ഇത്തവണ അത്രമാത്രം ഇത് ശക്തമല്ല തങ്ങളുടെ നില എന്നുള്ളത്. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ഇപ്പൊ രാമജന്മഭൂമി അതിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അതിന്റെ പ്രസാദം കൊടുക്കുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ഈവന്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ അതും അത്രത്തോളം ഫലപ്രദമായില്ല എന്നുള്ളതാണ്.
അല്ല, കുറച്ച് നേരത്തെ ആയിപ്പോയി, 6 മാസം
നേരത്തെ ആയിപ്പോയി. അത് അവർ വിചാരിച്ചിരുന്നത് അതിൻ്റെ ഒരു ടെമ്പോ കുറേ നാൾ നിലനിർത്താമെന്നാണ്.
നിലനിർത്താൻ.
പക്ഷെ ആ ടെമ്പോ നിലനിർത്താൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താ, സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങൾ കൊണ്ടുവന്നു. അത് ചർച്ചയാക്കാൻ വേണ്ടി എന്ത് ചെയ്തു, ശ്രമിച്ചു CAA.
CA.
പക്ഷെ അതിന് വലിയ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ തവണ ഷഹീൻ ബാഗിലുണ്ടായ പോലുള്ള സമരമൊന്നും ഇത്തവണ ഉണ്ടായില്ല. അപ്പൊ അത് ഇന്ത്യ മുഴുവൻ ചർച്ചയായില്ല. പിന്നീട് എന്താണ്, ലാലു പ്രസാദ് യാദവ് മറ്റേ രാഹുൽ കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മട്ടൻ കറിയെ കുറിച്ച് അത് മുഗൾ ഭരണകാലത്തെ അനുകൂലിക്കുന്നതാന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, അത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ചർച്ച കൊണ്ടുവന്നു. അതും വലിയ തോതിൽ ഇതായില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തേജസ്വി യാദവ് ശ്രാവണ മാസത്തിൽ, അതായത് ശിവപൂജ ചെയ്യുന്ന വ്രതമെടുക്കുന്ന മാസത്തിൽ മീൻകറി കഴിച്ചു എന്ന് പറഞ്ഞൊരു വിവാദം കൊണ്ടുവന്നു. ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തേജസ്വി യാദവ് പറഞ്ഞൊരു കമന്റ് ഉണ്ട്, എന്താണെന്നറിയോ? അതാണ് ഏറ്റവും വലിയ രസം. ഞാൻ സംഘികളുടെ IQ test ചെയ്യാൻ വേണ്ടി ഒന്ന് ഇട്ടതാണ്, ഞാൻ മുൻകൂർ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണെന്നാണ്. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ നോക്കൂ, BJP ഒരു പ്രകടന പത്രികയായിട്ട് പുറത്തേക്ക് വരുന്നു. BJP പ്രകടന പത്രിക പറയുന്നത് അടുത്ത വിഷയം എടുത്തിട്ടാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതാണ്. രണ്ടാമത് പാവപ്പെട്ട ആളുകൾക്ക് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. മൂന്നാമത് ഏറ്റവും കടുത്തൊരു കാര്യം പറഞ്ഞു, അതെന്താണെന്നറിയോ, പെട്രോളിന്റെ വില കുറക്കുന്നതാണ്. ഇനി ഇതിന്റെ എല്ലാത്തിന്റെയും ശേഷം നമ്മൾ കാണുന്ന അടുത്ത കാര്യം എന്താണെന്നറിയാമോ? ഇതൊന്നും ഫലപ്രദമാകാഞ്ഞിട്ട് അടുത്തൊരു കാര്യം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഏറ്റവും വലിയ തമാശയുള്ള കാര്യം. അംബേദ്കർ, അതായത് ഭീംറാവു അംബേദ്കർ തിരിച്ചു വന്നാൽ പോലും ഭരണഘടന മാറ്റാൻ പറ്റില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലെന്നാണ്.
നേരത്തെ
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ഞാൻ പറയുന്നത് ഇത്തവണ BJP ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഭയചകിതരായിട്ടുണ്ട്. ഇതില് ഇപ്പൊ ലോക്പോളിന്റെ സർവേ പറഞ്ഞു, അതുപോലെ ലോക്നീതി എന്ന് പറഞ്ഞ CSDSന്റെ സർവേ വന്നിട്ടുണ്ട്. ഇവര് വിഷയങ്ങളാണ് എടുത്തേക്കണത്. അപ്പൊ ഇതിലെല്ലാമുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തവണ അജണ്ട സെറ്റ് ചെയ്യാൻ BJP കഴിഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വാദം. അത്രേ ഉള്ളൂ, പൊളിഞ്ഞുപോയി.
അല്ല, അവർ സെറ്റ് ചെയ്ത സംഭവം പൊളിഞ്ഞു പോയി, അവർ വിജയിച്ചില്ല എന്നുള്ളതാണ് സത്യം.
അതില് ഇവർ പ്രതീക്ഷിക്കാത്തൊരു വലിയ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അത് ശരിക്കും നന്ദകുമാർജി പോലെയുള്ള ആളുകൾക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. എന്താ വെച്ചാൽ കോൺഗ്രസോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളോ ഒക്കെ പലപ്പോഴും വിഷയങ്ങൾ എടുക്കുന്നതിനേക്കാൾ ഗംഭീരമായി പല യൂട്യൂബ് ചാനലുകളും വിഷയങ്ങൾ എടുക്കുകയും അവർ വലിയ പ്രതിപക്ഷമായി മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ധ്രുവ് റാഠി ഇന്ത്യയിൽ ഡിക്റ്റേറ്റർഷിപ്പാണെന്ന് പറഞ്ഞൊരു വീഡിയോ കൊണ്ടുവന്നത് ഏതാണ്ട് ഒരു 7 കോടി ആളുകൾ കണ്ടു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം, മറ്റേ NDTVയിൽ നിന്ന് മറ്റേ പിരിഞ്ഞു പോന്നിട്ടുള്ള അദ്ദേഹം ആ ഒരു ചാനൽ തുടങ്ങിയിട്ട് NDTVക്ക് ഏതാണ്ട് 1.6 ഉള്ളൂ സബ്സ്ക്രിപ്ഷൻ.
ആ.
പക്ഷേ രാമേഷ് കുമാറിനുള്ളത് 95 ലക്ഷമാണ്.
ഉം, ഉം,
ഇന്നലെ ഞാൻ നോക്കുമ്പോൾ. അപ്പം ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിപക്ഷ നിര ഉയർന്നു വരുന്നു. അവരുടെ ചോദ്യങ്ങൾക്കാണ് മറുപടി പറയേണ്ടി വന്നത്. ആ ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യയുടെ ഭരണഘടന ഞങ്ങൾ ഒരിക്കലും മാറ്റില്ല. കാരണം ഈ യൂട്യൂബ് ചാനലുകളിലെല്ലാം കൂടി അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പോഴും ഈ ഇന്ത്യയിൽ ഇനി ഒരു ഭരണഘടന തന്നെ മാറ്റപ്പെടും, ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറും, ഒരുപക്ഷെ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പാകുമെന്നുള്ള അതിനെ പ്രതിരോധിക്കാൻ സത്യത്തിൽ എല്ലായ്പ്പോഴും BJP attacking മോഡിലാണെങ്കിൽ
ഉം, ഉം. അല്ല, അത് തന്നെയാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
അതെ,
പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം ഇൻ the last എലക്ഷനായിരിക്കും അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് തന്നെയാണല്ലോ ഘട്ടം ഘട്ടമായി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും രാഷ്ട്രീയവൽക്കരിച്ച് അവരെ പിടിയിലേക്ക് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് BJPയുടെ. അവരെ അജണ്ട സെറ്റ് ചെയ്ത് ഇനിയിപ്പം ഇലക്ഷൻ കമ്മീഷൻ കൂടി അവർ ശരിക്കും പൂർണ്ണമായും പിടിമുറുക്കാനുള്ളൂ. ജുഡീഷ്യറിയും കൂടി പിടിമുറുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സുപ്രീം കോടതി അവരുടെ കസ്റ്റഡി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
എലക്ഷൻ കമ്മീഷൻ സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ അവർ പിടിമുറുക്കി കഴിഞ്ഞു. കാരണം വെച്ചാൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഒരു ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചത് എന്താണെന്ന് ഇപ്പോഴും ദുരൂഹമാണ്.
സുപ്രീം കോടതി
അദ്ദേഹം എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തേത്, സുപ്രീം കോടതിയിൽ നിന്നുള്ള ജഡ്ജി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വേണം എന്നുള്ളത് മാറ്റിയിട്ട് ഒരു മന്ത്രി കൂടി വേണം എന്ന് പറഞ്ഞു.
മാറ്റി.
അപ്പം അതുകൊണ്ട് ഇനി ഇലക്ഷൻ കമ്മീഷനിൽ ആര് വേണം എന്ന് അവർക്ക് തീരുമാനിക്കാം. ഇതിനേക്കാളൊക്കെ എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞത്, സുപ്രീം കോർട്ടിന്റെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിധി വന്നു.
ആ.
ആ വിധിക്കെതിരെ ശരിക്കും ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും, പക്ഷെ പത്രങ്ങളൊന്നും അത് അത്ര ഗൗരവത്തിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് എൻ്റെ ഒരു വിമർശനമാണ്. അതെന്താ വെച്ചാൽ നരേന്ദ്രമോദി നേരിട്ട് വന്ന് നടത്തിയൊരു വിമർശനമുണ്ട്. ആ വിമർശനം എന്താണെന്നറിയോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സുപ്രീം കോടതി വിധിക്കെതിരെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു പിടി അവിലുമായിട്ട് കുചേലൻ ചെന്ന് കൃഷ്ണനെ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ കൈക്കൂലി മേടിച്ചു എന്ന് സുപ്രീം കോടതി പറയുന്ന ഒരു കാലാണതാണ്.
അത് കൈക്കൂലി മേടിച്ച.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ എന്ത് ചെയ്യാണ്, അതിജീവിക്കുകയാണ്. പിന്നെ ഇതിന്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത് സുപ്രീം കോടതിക്കാണ്. കാരണം സുപ്രീം കോടതിയുടെ DY Chandrachud ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയത്തിൽ ഈ വിധി നാളെ തന്നെ പുറത്തു വിടണമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായതോടുകൂടി ഇത് വലിയ തോതിൽ സമ്മർദ്ദത്തിലാണ്.
അത് കോടതി ഇവിടെ ഉണ്ടെന്നും നീതിന്യായ വ്യവസ്ഥയുണ്ടെന്നും നമ്മളെ ബോധിപ്പിച്ചിരിക്കാനാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud ശരിക്കും. ജസ്റ്റിസ് DY Chandrachud എന്ന് പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിയുടെ ഈ കാലത്ത്, അമിത്ഷായുടെ ഒരു കാലത്ത് ജുഡീഷ്യറിയിൽ ഇത്രയും വലിയ താരോദയം ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തതാണ്. കാരണം അതിന്റെ പവിത്രത നിലനിർത്തി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനം.
ഇത് എൻ്റെ ഒരു വിശ്വാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജുഡീഷ്യറിയുടെ പവിത്രത നിലനിർത്തുക എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് വേറൊരു വളരെ സെൽഫിഷ് ആയിട്ടുള്ളൊരു കാര്യം കൂടി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്താ വെച്ചാൽ അവരുടെയൊക്കെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അവരുടെ അധികാരവും ബാക്കിയുള്ളതൊക്കെ വേറൊരാളുടെ കീഴിലേക്ക് കൂടി ആയി പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നന്ദകുമാർജി ആണെങ്കിൽ ഞാനാണെങ്കിലും അത് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെടില്ല. അപ്പൊ അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്ന് വിചാരിച്ചിട്ടാണ് സുപ്രീം കോടതി അത്രയും വലിയൊരു കടുംപിടുത്തം പിടിച്ചേക്കുന്നത്. സത്യത്തിൽ SBI ആവശ്യപ്പെട്ടത് എന്താണ്? ജൂൺ 30-ാം തീയതി വരെ സമയം തരുമെന്നാണ്. ഇനി ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് മിനിമം ചാർജ് ഇല്ലാത്തതിന് 10,000 കോടി കഴുത്തിന് പിടിച്ച് മേടിക്കുന്ന SBI ഇന്ത്യയിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഹരീഷ് സാൽവെ ഒരു സിറ്റിങ്ങിന് 50 ലക്ഷം കൊടുക്കുന്ന വക്കീലെ കൊണ്ടൊന്ന് വാദിക്കുകയാണ്. എന്താ കാര്യം എന്നറിയോ? ഈ ഇൻഫർമേഷൻ കൊടുക്കാൻ ഞങ്ങൾക്ക് 3 മാസത്തേക്ക് സമയം വേണം, ഇലക്ഷൻ കഴിഞ്ഞ്.
ഇലക്ഷൻ കഴിഞ്ഞ് മാറണം, അതാണ് കാര്യം.
അപ്പൊ ഇതെല്ലാം തന്നെ SBIയുടെ ഒരു തീരുമാനമല്ല, ഇത് തീർച്ചയായിട്ടും SBIനെ നിയന്ത്രിക്കുന്ന ഗവൺമെന്റിന്റെ തീരുമാനമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം തന്നെ കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, BJPയുടെ ഒരു ആത്മവിശ്വാസത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു. ഇപ്പൊ 370 സീറ്റ് എന്നുള്ളത് ഇപ്പൊ BJPയുടെ ആളുകൾ പോലും പറയുന്നില്ല, ഇപ്പൊ 350 ചുരുങ്ങിയാണ്. അപ്പൊ രണ്ടാമത്തത്, അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ BJP തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തത്, വളരെ പാനിക്കായി പലപ്പോഴും മറ്റു പല കാര്യങ്ങളും, അത് പെട്രോളിന്റെ വില ഞങ്ങൾ കുറക്കും, ഞങ്ങൾ ഗ്യാസ്
അതൊരു പരിഹാസത്തിലേക്കാണ് അവർ തിരിക്കുന്നത്.
നയിക്കുന്നത് ഗ്യാസിന്
കാരണം അവർ 2014-ൽ അധികാരത്തിൽ വന്നത് പെട്രോളിന്റെ വില 50 റുപ്യ ആക്കുന്ന പറഞ്ഞിട്ടാണ്. മാത്രമല്ല 15 ലക്ഷം രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്കും എത്തും പറഞ്ഞൊരു അതും കൂടി ഓഫർ ചെയ്തിട്ടാണ് ആ സമയത്ത് വോട്ട് പിടിച്ചത്. അത് തന്നെയാണ് ഇപ്പൊ വീണ്ടും അവർ റിപ്പീറ്റ് ചെയ്യുന്നത്.
ഈ നന്ദകുമാർ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നത് അറിയോ, ഞാനിപ്പോഴും എൻ്റെ കൺമുമ്പിലൊരു ചാനൽ ചർച്ചയുണ്ട്. ആ ചാനൽ ചർച്ചയിൽ K Surendran പാവം, പുള്ളിക്കൊന്നും അറിയാൻ പാടില്ലായിട്ടാണ് പുള്ളി ഇരുന്ന് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപ നിങ്ങളുടെ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് എത്തിയ കൈക്കുവാന്നാണ് ചോദിക്കുന്നത്. സത്യത്തില് 15 ലക്ഷം പോയിട്ട് ഒരു 500 രൂപ പോലും ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റില്ല. കാരണം ഇത് ഡീമോണറ്റൈസേഷൻ എന്തിനാണ് നടപ്പാക്കിയത് എന്ന് ചോദിച്ചാൽ ഏതാണ്ട് 70-ഓ 80-ഓ പേര് മരിച്ചുപോയി എന്നുള്ള ചോദിച്ചാൽ ഇത് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഇന്ത്യൻ ഇക്കോണമിയിൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത് ഒരു എഫേർട്ടാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പരീക്ഷണമായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ വിശ്വസിച്ച് വെറുതെ ഇതുപോലെ വിടുവായ പറയുന്ന നിരവധി ആളുകളാണ് BJPയുടെ നേതാക്കന്മാരുള്ളത്. പിന്നെ നന്ദകുമാർജിക്ക് ഓർമ്മയുണ്ട്, നരേന്ദ്രമോദി കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു ഇതിന് നിങ്ങൾ എന്നെ വേണമെങ്കിൽ എന്ത് ചെയ്തോളൂ, ശിക്ഷിച്ചോളൂ എന്നൊക്കെ പറയുന്നു. പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട്, നേരത്തെയുള്ള ഇലക്ഷനുകളിലൊക്കെ ഇതൊന്നും ചർച്ചയായില്ല. പക്ഷെ ഇത്തവണ സത്യത്തിൽ ഞാൻ പറയുന്നത് കേരളത്തിലും ഇന്ത്യയിലൊക്കെ വളർന്നു വരുന്ന ഒരു വലിയ പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസം ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2016 തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇത്രയും കീനായി ഒബ്സർവ് ചെയ്യുന്നതുകൊണ്ടാണ് ഡെക്കാൻ ഹെറാൾഡിൽ വന്നിട്ടുള്ള ഒരു ലേഖനത്തിൽ പറയുന്നത് 55 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങളിൽ കേരളത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഉണ്ടായി എന്നുള്ളതാണ്. അതിലൊരാൾ നന്ദകുമാർ അടക്കമുള്ളവരുടെ സ്വാധീനമാണ് സീരിയസ്ലി. അപ്പൊ ഞാൻ പറഞ്ഞത് 2021 ഏതാണ്ട് 100ഓളം വരുന്ന സീറ്റുകളിൽ തന്നെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ട് ജയമോ പരാജയമോ തീരുമാനിക്കാൻ പറ്റുമെന്നാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, യൂട്യൂബ് ചാനലുകളെയൊക്കെ ഓടിച്ചിട്ട് പിടിക്കുന്നതും അവരെ ഓടിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ക്ഷീണിപ്പിക്കുന്നതിനൊക്കെ കാരണം ഈ പേടി ഇവരുടെ ഉള്ളിൽ സത്യത്തിലുള്ളതുകൊണ്ടാണ്.
എനിക്കറിയില്ല. അല്ല, എനിക്കതൊന്നും അറിയുന്ന കാര്യം, എനിക്കെതിരെയാണ് ആദ്യമായിട്ട് കേരളത്തിൽ സംഭവം നടന്നത്. 2-3 കേസുകൾ എന്നെ ഉൾപ്പെടുത്തി കള്ളക്കേസെടുത്തു. 2 കേസുകൾ എന്നെ അറസ്റ്റ് ചെയ്തു. 41 ദിവസം ഞാൻ ജയിലിൽ കിടന്നു. 60 ദിവസം ഞാൻ ഒളിവിൽ പോകേണ്ടി വന്നു. പോകുന്ന എന്താ, ഷാർപ്പായിട്ട് ഞാൻ പിണറായി വിജയനെ ഫോളോ ചെയ്ത് അടിച്ചത് തന്നെയാണ്. പിന്നെ വീണ ജോർജിൻ്റെ ആരോഗ്യവകുപ്പിന് ആദ്യം കയറി അറ്റാക്ക് ചെയ്യുന്നത് ഞാനാണ്. ആ വീണ ജോർജിൻ്റെ പേരിൽ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു പറഞ്ഞിട്ടാണ് എനിക്കെതിരെ കേസ്. അപകീർത്തികരമായ വാർത്തയ്ക്ക് എങ്ങനെ പോലീസ് കേസ് എടുക്കുക? പരാതി പറയുന്നതാണ്. അവരെന്താ ചെയ്തത്? IT act പ്രകാരം കേസെടുത്ത്, IT act 67A പ്രകാരം കേസ് സെക്ഷൽ വീഡിയോ പ്രസിദ്ധീകരിച്ചു പറഞ്ഞിട്ടുള്ള ഒരു ആണ് എടുത്തത്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല അതിനകത്ത്. എന്നിട്ടോ രാത്രി 12 മണിക്ക് എന്നെ കൊണ്ടുപോയി ഹാജരാക്കാണ്. എനിക്ക് അഡ്വക്കേറ്റിനെ ബന്ധപ്പെടാനുള്ള വഴിയില്ലാതാക്കി, എനിക്ക് ജാമ്യക്കാരില്ലാതാക്കി. എന്നിട്ട് കൊണ്ടുപോയി എന്നെ 7 ദിവസം അതിൻ്റെ പേരിൽ ഞാൻ കിടത്തി. 7 ദിവസം കഴിഞ്ഞാൽ എന്തായാലും ജാമ്യം തന്നേ പറ്റുള്ളൂ.
അറിയാം,
അപ്പം ഇതേപോലെയാണ് 34 ദിവസം വേറെ ഒരു കള്ളപ്പരാതി. അവരെന്നെ ആളെ എൻ്റെ ഓഫീസിൽ കയറ്റി, 3 പേരെ എൻ്റെ ഓഫീസിൽ കയറ്റി, എന്നിട്ട് ഒരു SC STക്കാരെ കൊണ്ട് ഒരു കള്ളപ്പരാതി എടുപ്പിച്ച് അവസാനം കോടതി പറഞ്ഞെന്താ, അങ്ങനെ ഒരു തെളിവ് ഇതിനകത്ത് യാതൊന്നും തന്നെ ഇല്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ, ഇവർ വെൽ പ്ലാൻഡ് ആയിട്ട്. എനിക്ക് ശേഷം ഷാജൻ സ്കറിയൻ്റെ സ്ഥിതി എന്താ?
ഞാനിത് പല നേരത്തെ ഇപ്പം നന്ദകുമാറിന് മുമ്പിൽ വന്നിരിക്കുന്നതുകൊണ്ട് നന്ദകുമാറിനെ കുറിച്ച് പറഞ്ഞതല്ല. ഞാനിതിനു മുമ്പ് നിങ്ങളൊക്കെ എന്നെ അറിയുന്നതിന് മുമ്പ് തന്നെ ഞാനിത് മാത്യു സാറിൻ്റെ ചാനലിലും അതുപോലെ നാരദ ന്യൂസിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബേസിക് കാര്യം എന്ന് പറയുന്നത്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിലെ നരേന്ദ്രമോദി മറുപടി പറയേണ്ടി വന്നേക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് പോലുമല്ല. ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വെൽ നോൺ ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ചാനലുകളിലൂടെയുള്ള പ്രൊപ്പഗാൻഡ, അതിന് ലിറ്ററലി അതിൻ്റെ മുമ്പിൽ ഗവൺമെൻറ് പകച്ചിരിക്കുകയാണ്.
വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ പ്രമുഖ ചാനലുകളെല്ലാം അവർ നിയന്ത്രിച്ചു. അപ്പോൾ അതിലുണ്ടായിരുന്ന പ്രമുഖരായ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്താഗതിക്കാരായ സത്യസന്ധരായ പത്രപ്രവർത്തകർ യൂട്യൂബ് ചാനലുമായി രംഗത്തിറങ്ങി. അവരിത് ഏറ്റെടുത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ ഇത് മാറി മറിഞ്ഞത്. അപ്പോൾ അതിനൊക്കെ മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ശരിക്കും വന്നിരിക്കുകയാണ് സത്യം.
അത് നരേന്ദ്രമോദി എത്തിയിരിക്കും.
ഇതാണ് യൂട്യൂബ് ചാനൽ കൊണ്ടുണ്ടായിട്ടുള്ള, സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ ചർച്ചയിൽ പോകുമ്പോൾ ഈ തവണ എന്തായിരിക്കും ലോക്സഭാ ഇലക്ഷനിലെ ഓരോ സ്റ്റേറ്റിലും നമ്മൾ പ്രധാനമായിട്ട് അങ്ങയുടെ പ്രവചനം അതാണല്ലോ.
ഇത്തവണ
കഴിഞ്ഞ മുമ്പ് താങ്കൾ നടത്തിയുള്ള പ്രവചനങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ ഉത്തർപ്രദേശിൽ ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ഒരു VCR news പറഞ്ഞ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം ഞാൻ ഇത് പ്രവചിക്കാൻ വേണ്ടി മാത്രമാണ്. നേരത്തെ നമുക്ക് അങ്ങനെ പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ 2021 മെയ് 1-ാം തീയതിയാണ് ആ ചാനൽ തുടങ്ങുന്നത്. കാരണം 2-ാം തീയതി റിസൾട്ട് വരുമായിരുന്നു. അപ്പം 1-ാം തീയതിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ ശരിക്കും അന്ന് ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഞാൻ യാത്ര ചെയ്തിട്ട് 90 സീറ്റിലധികം നേടി ഇത് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് പറഞ്ഞത്. സീറ്റുകളിൽ ഗണ്യമായ വർധനവുണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വയനാടും കാസർഗോഡും ഞാൻ പോയിട്ടില്ല എന്നും പഠിച്ചിട്ടില്ല എന്നും കൂടി ഞാൻ പറഞ്ഞിരുന്നു. അതുകൂടി ഉൾപ്പെടുത്തിയാൽ കറക്റ്റ് ഏതാണ്ട് 99 സീറ്റുകൾ നേടി അധികാരത്തിൽ വരികയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് വലിയ അഭിമാനം തോന്നിയൊരു കാര്യം. അപ്പോൾ പക്ഷെ അത് പറഞ്ഞിട്ടും എന്നെ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചിരുന്നു. ആ കോൺഗ്രസ് നേതാക്കന്മാർ അന്ന് എന്നോട് പറഞ്ഞത് അവർ വിചാരിച്ചു ഉറപ്പായിട്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ്, നിങ്ങൾക്ക് ഇതെങ്ങനെ മനസ്സിലായത് ചോദിച്ചു. അവ ചോദിച്ചു. പിന്നെ രണ്ടാമത് ഞാൻ ഉത്തർപ്രദേശിൻ്റെ സ്റ്റേറ്റ് എലക്ഷൻ, ആ സ്റ്റേറ്റ് എലക്ഷൻ പ്രവചിച്ചു എന്ന് പറയുന്നതിലല്ല കാര്യം. ഞാനിപ്പോൾ അതൊരു BSPയുടെ വോട്ട് എത്ര ഉണ്ടാവും, BSPയുടെ എത്ര സീറ്റ് ജയിക്കും എന്നൊക്കെ പറഞ്ഞു. BSP അവിടെ തകർന്നടിയുമെന്ന് പറഞ്ഞു. BSP ഏതാണ്ട് 9% വോട്ട് കിട്ടി, പക്ഷേ അതാണ് തകർന്നടിഞ്ഞു.
അതെ അതെ അതെ, ഓർമ്മയുണ്ട്.
കോൺഗ്രസിന് 5% വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. അതിലും 3%, 3-3.5% വോട്ടാണ് അവർക്ക് കിട്ടിയത്.
3% കുറഞ്ഞു.
പിന്നീട് ഒരു കൃത്യമായി നമ്മൾ പറഞ്ഞത് കർണാടക ഇലക്ഷനാണ്. കർണാടക ഇലക്ഷൻ പറയാൻ പറയുമ്പോൾ നന്ദകുമാറിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ എൻ്റെ ബോസ് പോലെ എന്നോട് പറഞ്ഞു, എടാ ഇത് പറയണോ, കാരണം വേണോ?
വേണ്ടടാ, മാത്യു സാമുവൽ.
മാത്യു സാറ് ചോദിച്ചു, എടാ ഇത് വേണോ, കാരണം അത്രയൊന്നും വരില്ല. പുള്ളി എന്നോട് വെഹമല്ലി പറഞ്ഞ അത്രയൊന്നും വരില്ല എന്നാണ്. പക്ഷെ ഞാനന്ന് വളരെ ധൈര്യപൂർവ്വം 135 സീറ്റ് കോൺഗ്രസിന് കിട്ടുമെന്ന് പറഞ്ഞു. കറക്റ്റ് 135 സീറ്റ്, 130-ലധികം സീറ്റ്, 130-നും 140-നും അടക്കമുള്ള സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ ജനതാ മറ്റേ നമ്മുടെ ദേവഗൗഡയുടെ പ്രസ്ഥാനം ജനതാദൾ എന്ത് ചെയ്യും, താഴേക്ക് പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് 19 സീറ്റാണ് കിട്ടിയത്. എല്ലാം കറക്റ്റായി. അന്നിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, താഴെ ഭയങ്കര കമന്റാണ്. കാരണം ഒരു പ്രോ BJP ആളുകളാണ് അത് കാണുന്നത് ഒക്കെ. അപ്പോൾ അവർ അത്ര നാൾ നമ്മൾ BJPക്ക് അനുകൂലമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അവരുടെ വികസനം, നമ്മുടെ അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം ഇത് പറഞ്ഞപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും സാറ്റർഡേ വന്നിട്ട് അന്നാണ് വിധി വരുന്നത്, വിധി മറ്റേ ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. അന്ന് വന്നിട്ട് നമ്മൾ വൈകുന്നേരം വന്ന് വീഡിയോ ചെയ്തു, നമ്മൾ പറഞ്ഞതെല്ലാം ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും കൃത്യമായി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ നമ്മളൊരു ചെറിയ ചാനലിന് വേണ്ടി ഇത് എന്നെ വിളിച്ച് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞത് 36,000-ലധികം വോട്ട് നേടി, 36,460ഓളം വോട്ട്, 400-ലധികം വോട്ട് നേടി ജയിക്കുമെന്നാണ്. സത്യത്തിൽ ഇവരെന്നെ പിറ്റേ ദിവസം വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പനിയായിട്ടിരിക്കുകയാണ്. അപ്പം അത് ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസം, ആ റിസൾട്ട് വന്ന ദിവസം ഈ നമ്മുടെ മറ്റേ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയിട്ടില്ല. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണാതെ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞതും അതുമായിട്ട് 20 വോട്ടിൻ്റെ വ്യത്യാസമുള്ളൂ. ഞാൻ പറഞ്ഞത്
എൻ്റെ അടുത്ത് അതിൽ പുതുപ്പള്ളി ഇലക്ഷനിൽ കൃത്യമായി പറഞ്ഞ ഒരാളുണ്ട്. 37,500-നും 38,000 വോട്ടിനിടയിലായിരിക്കും ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ VD സതീശനാണ്. ഞാൻ അദ്ദേഹത്തിനെ കൃത്യമായിട്ട് ആ മണ്ഡലത്തിൽ അദ്ദേഹം എന്താ ചെയ്യുന്നത് ഞാൻ വാച്ച് ചെയ്തിരുന്നു. അദ്ദേഹം കൃത്യമായ, ആരും അറിയാതെ കൃത്യമായ പ്ലാനോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അത് എന്നോട് ചാണ്ടിയമ്മനും പറഞ്ഞിരുന്നു, VD സതീശനാണ് ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത്. അദ്ദേഹം സോഷ്യൽ എഞ്ചിനീയറിങ് വളരെ കറക്റ്റായിട്ടാണ് അത് നടത്തിയത്. അതേപോലെ തൃക്കാക്കര ഇലക്ഷനിൽ എന്നോട് പറഞ്ഞു 25,000 വോട്ടിന് ജയിക്കുന്നതാണ്. ഞാനത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു രണ്ടും. അത് കൃത്യമായിട്ട് 25,000 വോട്ട്, 25,015 വോട്ടിന് അദ്ദേഹം അവിടെ ജയിച്ചു.
തൃക്കാക്കര ഇലക്ഷനിൽ ഒരു തമാശ ഉണ്ട്. ഈ ഞാനിത് പുതുപ്പള്ളിയിലൊന്നും പോയിട്ടില്ല കേട്ടോ, ഞാൻ പോകാതെ റിസൾട്ട് പറഞ്ഞു. തൃക്കാക്കര ഇലക്ഷനിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഓഫീസിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ താഴെ വെച്ച് നമ്മുടെ കമലേഷിനെ കണ്ടു, ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റിന്.
അപ്പോൾ കമലേഷിനെ കണ്ടപ്പോൾ ഞാൻ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം പത്മലക്ഷ്മിനെ കണ്ടു. അപ്പോൾ അവരൊക്കെ ഈ ഫീൽഡിൽ നിറഞ്ഞിരിക്കുന്നവരാണ്, നമുക്കിതൊരു പണിയല്ല, നമ്മൾ ഫുൾ ടൈം അവിടെ പോയി നിൽക്കുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഒരു റീഡിങ്ങിൽ ഒരു 25,000 വോട്ട് മേടിച്ച് ജയിക്കും എന്ന് നേരെ ലക്ഷ്മി പത്മയോട് പറഞ്ഞപ്പോൾ ലക്ഷ്മി പത്മ പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല, കൂടി വന്നാൽ 7,000 വോട്ട്, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല, പോകില്ല, ആര് ജയിച്ചാലും ഭയങ്കര ടൈറ്റ് ഫൈറ്റാണ്.
വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് കമലേഷ് എന്നോട് പറഞ്ഞു, ഇല്ലില്ല ഒരിക്കലും അത്രത്തോളം ഒന്നും എന്ത് ചെയ്യില്ല, പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓക്കെ, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചെന്നിട്ട് ഒരു 18,000, അപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോ എന്നെ അത് ബാധിച്ചു. ഞാൻ പറഞ്ഞു ഒരു 18,000 ഭൂരിപക്ഷം കിട്ടും, പക്ഷെ അത് 25,000-മോ 30,000-മോ ആയാൽ പോലും നിങ്ങൾ ഭയക്കേണ്ടതില്ല, കാരണം അത്രയും വലിയ തോതിൽ എന്ത് ചെയ്യും, ഈസി വാക്ക് ഓവറാണ്, കോൺഗ്രസ് ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറഞ്ഞ് വീഡിയോ ഞാൻ ചെയ്തു. ഞാൻ വീഡിയോ ചെയ്തു, വീഡിയോ റിലീസ് ചെയ്ത്. അപ്പൊ രാവിലെയാണ് ഞാൻ തൊട്ട് തലേദിവസമാണ് കമലേഷെ കാണുന്നത്. വൈകുന്നേരം വന്നപ്പോൾ റിസൾട്ട് വന്നേക്കാണ്. പിറ്റേ ദിവസം വൈകുന്നേരം വന്നപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പലയിടത്തുള്ള ഓഫീസിന്റെ ഫ്രണ്ടിൽ കമലേഷ് നിൽക്കുകയാണ്. കമലേഷ് വന്നിട്ട് ഓടി വന്നെ കെട്ടിപ്പിടിച്ചു, ഭായ് നിങ്ങൾ കറക്റ്റ് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഇത് കെട്ടിപ്പിടിച്ചു. അപ്പൊ നമ്മളിത് കൃത്യമായിട്ടൊന്ന് റീഡ് ചെയ്താൽ നമ്മളെ സംബന്ധിച്ചോളം ഇത് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.